israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മെഡിക്കൽ സ്റ്റാഫുകളുടെ കണക്കുകൾ പുറത്തുവിട്ട പലസ്തീൻ റെഡ് ക്രസന്റ്. 33 മെഡിക്കൽ സ്റ്റാഫുകളെയാണ് israel സൈന്യം വധിച്ചതെന്ന് റെഡ് ക്രസന്റ് വെളിപ്പെടുത്തി. തെക്കൻ നഗരമായ റഫയിലെ israel സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീൻ ദുരന്ത നിവാരണ അതോറിറ്റിയിലെ ജീവനക്കാരൻ കൊല്ലപ്പെട്ടതായി റെഡ് ക്രസന്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പലസ്തീൻ ദുരന്ത നിവാരണ അതോറിറ്റി ജീവനക്കാരനായ മുഹമ്മദ് ജിഹാദ് അബേദിന്റെ വീടിനു നേരെ israel സൈന്യം ബോംബെറിയുകയായിരുന്നു. ആക്രമണത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടുവെന്ന് പലസ്തീനിയൻ റെഡ് ക്രസന്റ് സൊസൈറ്റി എക്സിൽ പറഞ്ഞു. israel ആക്രമണത്തിന്റെ തുടക്കം മുതൽ കൊല്ലപ്പെട്ട PRCS അംഗങ്ങളുടെ ആകെ എണ്ണം 33ആയി. ഇതിൽ 19 പേർ തങ്ങളുടെ മാനുഷിക ചുമതലകൾ നിർവഹിക്കുന്നതിനിടെ കൊല്ലപ്പെട്ടവരാണ് എന്നും പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. israel ഭരണകൂടം ആരോഗ്യ പ്രവർത്തകരെ മനഃപൂർവ്വം ലക്ഷ്യം വയ്ക്കുകയാണ് എന്നും പലസ്തീൻ റെഡ് ക്രസന്റ് പറയുന്നുണ്ട്. തൽ അൽ സുൽത്താനിൽ ആംബുലൻസിന് നേരെയുണ്ടായ ബോംബാക്രമണത്തിൽ തങ്ങളുടെ 2 ജീവനക്കാരാണ് കൊല്ലപ്പെട്ടത് എന്നും അവർ കൂട്ടിച്ചേർത്തു. ക്രൂരമായ വംശഹത്യയാണ് israel പലസ്തീനിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഗാസയിലെ israel അധിനിവേശത്തിനിടയ്ക്ക് കൊല്ലപ്പെട്ടവർ നിരവധിയാണ്. ഇതിൽ അനേകം ആരോഗ്യ പ്രവർത്തകരാണ് കൊല്ലപ്പെട്ടത്. ഇസ്രയേലിന്റെ ആക്രമണത്തെ തുടർന്ന് 55 ആരോഗ്യ കേന്ദ്രങ്ങളും 33 ആശുപത്രികളും അടച്ചുപൂട്ടി. 493 ആരോഗ്യ പ്രവർത്തകർക്കാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ ഇതുവരെ ജീവൻ നഷ്ടമായത്. israel പലസ്തീനെതിരെ നടത്തുന്ന വംശഹത്യയിൽ 36,000-ൽ അധികം ആളുകളാണ് ഇതുവരെ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അതേസമയം പതിറ്റാണ്ടുകളായി israel തുടരുന്ന കടന്നാക്രമണവും ഉപരോധവും യുദ്ധവും മൂലം ജീവിതം അസഹ്യമായ പലസ്തീനികൾക്ക് ആശ്വാസമായി പ്രവർത്തിക്കുന്ന UNRWA പൂട്ടിക്കാൻ 18 അടവും പയറ്റുകയാണ് israel. പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN relief and workers ഏജൻസിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിക്കാൻ ധൃതി പിടിച്ചുള്ള ശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്. ഭീകര സംഘടനയായി പ്രഖ്യാപിക്കുന്ന ബില്ലിന് അംഗീകാരം നൽകാനുള്ള പ്രാഥമിക പ്രമേയം israel പാർലമെന്റ് കഴിഞ്ഞ ദിവസം പാസാക്കി. israel അവർ ഹോം പാർട്ടി അംഗമായ യൂലിയ മാലിനോവ്സ്കി അവതരിപ്പിച്ച ബില്ലിന് 6 പേർ എതിർത്തപ്പോൾ 42 സെനറ്റ് അംഗങ്ങൾ പിന്തുണച്ചു. നേരത്തെ ഒക്ടോബർ 7 ഹമാസിന്റെ തുഫാനുൽ അക്സ ഓപ്പറേഷനിൽ UNRWA ജീവനക്കാർ പങ്കാളികളായി എന്ന കള്ളം israel കാടടച്ച് പ്രചരിപ്പിച്ചിരുന്നു. തുടർന്ന് israel സഹായം നൽകുന്നത് നിർത്തിവെക്കാൻ ലോകരാഷ്ട്രങ്ങൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തു. ഇതോടെ സാമ്പത്തികമായി വലഞ്ഞ ഏജൻസി അടച്ചുപൂട്ടലിന്റെ വക്കിൽ എത്തി നിൽക്കുകയായിരുന്നു. ഒടുവിൽ മുൻ ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാതറിൻ കൊളോണയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്വതന്ത്ര അന്വേഷണത്തിൽ ഇസ്രയേലിന്റെ ആരോപണം കള്ളമാണെന്ന് തെളിഞ്ഞതോടെയാണ് സഹായ വിതരണം പുനരാരംഭിക്കാൻ വിവിധ രാഷ്ട്രങ്ങൾ തീരുമാനിച്ചത്. UNRWAക്കെതിരെ ഭീകരവിരുദ്ധ നിയമം ബാധകമാക്കണമെന്നും ഇസ്രയേലും ഏജൻസിയും തമ്മിലുള്ള എല്ലാ ആശയവിനിമയവും ബന്ധങ്ങളും നിർത്തലാക്കണമെന്നും പുതിയ ബിൽ നിർദ്ദേശിക്കുന്നുണ്ട്. israel അനധികൃതമായി കൈയടക്കിയ അധിനിവേശ പലസ്തീനിലെ ഏജൻസിയുടെ ഓഫീസുകൾ അടച്ചുപൂട്ടാനും ബില്ലിൽ ആവശ്യപ്പെടുന്നുണ്ട്. കൂടാതെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചാൽ ഏജൻസിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാർക്കും രക്ഷാപ്രവർത്തകർക്കുമുള്ള പ്രത്യേക സുരക്ഷാ പദവിയും ഇല്ലാതാകും.
നിലവിൽ സുരക്ഷ നിലനിൽക്കെ തന്നെ നൂറുകണക്കിന് സന്നദ്ധ പ്രവർത്തകരെയാണ് israel നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. UNRWAയുടെ നിരവധി ഓഫീസുകളും ക്യാമ്പുകളും വാഹനങ്ങളും israel തകർക്കുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷ പിൻവലിക്കുക കൂടി ചെയ്താൽ ജീവനക്കാരുടെ കൂട്ടക്കുരുതിക്കും ആംബുലൻസുകളടക്കം ഏജൻസിക്ക് കീഴിലുള്ള സഹായ സംവിധാനങ്ങൾ വ്യാപകമായി നശിപ്പിക്കുന്നതിനും കളമൊരുങ്ങും. UNRWA ജീവനക്കാർക്കുള്ള നയതന്ത്ര പദവിയും israel വിദേശകാര്യ മന്ത്രാലയം റദ്ദാക്കുമെന്നുള്ളതും ഉറപ്പുതന്നെ. News desk, Keralakaumudi.